എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ കുഞ്ഞു വീഡിയോ ആണ്. കമൻറ്റിൽ നിങ്ങൾ ചോദിച്ച ഒരു 2 ടിപ്സ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ ചക്ക വെച്ചിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചൂടുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ നമ്മൾ പലതരത്തിലുള്ള ഐസ്ക്രീമുകൾ, അതുപോലെ ഇതുപോലത്തെ മൗൾഡുകളിലൊക്കെ ചെറിയ ചെറിയ ഐസുകളൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. നമ്മൾ പണ്ടൊക്കെ ഐസ്ക്രീം കൊണ്ട് വിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ വാങ്ങില്ലേ ഐസ്, ഇങ്ങനെ സ്റ്റിക്കൊക്കെ ആയിട്ട്. അപ്പോൾ അതുപോലത്തെ രീതിയിലുള്ള മൗൾഡാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മൗൾഡൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിങ്ങനെ വിട്ട് കിട്ടുന്നില്ല കറക്റ്റായിട്ട് എന്നുള്ളതായിരുന്നു എനിക്കൊരു കമൻറ്റ് വന്നത്. വിട്ട് കിട്ടാനായിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക, ആ ഒരു ഭാഗം ഒന്ന് നനച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ടാപ്പിൻ്റെ താഴെ പിടിച്ചാൽ മതി. ആ ഒരു ഐസിൻ്റെ ഉള്ളിലോട്ടൊന്നും വെള്ളം വീഴാതെ ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് കുറച്ച് വെള്ളം അതിൻ്റെ ആ ഒരു ബാക്ക് ഭാഗത്തൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കറക്റ്റായിട്ട് ഒട്ടും ഷേപ്പ് പോകാണ്ട് നമുക്കതിങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അടുത്തത് കാലിൻ്റെ പാദത്തിലുള്ള വേദന, അതല്ലെങ്കിൽ ഉപ്പൂറ്റി വേദനയൊക്കെ മാറാനുള്ള ഒരു ടിപ്പ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിലെടുത്തിട്ട് അതിൽ നിറയെ വെള്ളം നിറച്ച് ഫ്രീസറിൽ വെച്ച് ഐസാക്കി എടുക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ താഴെ ഒരു ചവിട്ടിയോ അല്ലെങ്കിൽ കട്ടിയുള്ള തുണിയോ ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ബോട്ടിൽ വെച്ചിട്ടൊന്നിങ്ങനെ റോൾ ചെയ്താൽ മതി. കാലുകൊണ്ട് ചവിട്ടി ചവിട്ടി ഉരുട്ടി കൊടുക്കുക. അപ്പോൾ വെള്ളം വന്നാൽ ഈ ചവിട്ടിയിലോ അല്ലെങ്കിൽ നല്ല തുണിയാണെങ്കിൽ അതിലോ വന്നോളും, ഒട്ടും വഴുക്കി പോവുകയൊന്നുമില്ല. ഇതുപോലെ കുറച്ച് സമയം രാവിലെയും വൈകുന്നേരവും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല മാറ്റം ഉണ്ടാവും. യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സിമ്പിൾ എക്സസൈസാണിത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ. അടുത്തത് നല്ല മൂത്ത പച്ചച്ചക്ക വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ആദ്യം ചക്കച്ചോള എടുത്തിട്ട് അത് ആ കുരുവൊക്കെ മാറ്റി വൃത്തിയാക്കിയിട്ട് വെക്കുക കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് കുതിർക്കാനിടുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ട് അരീൻ്റെ അളവ് കൂട്ടാം കേട്ടോ. നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ കുതിർക്കില്ലേ, അതുപോലെ ഒരു നാലോ അഞ്ചോ മണിക്കൂർ നന്നായിട്ട് കുതിർത്തെടുത്ത ശേഷം നല്ലപോലെ കഴുകിയിട്ട് ഇതേപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് ജസ്റ്റ് ഞാൻ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ള ചക്ക ഉണ്ടല്ലോ, ചക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചക്ക നമ്മൾ ഒരു കപ്പ് അരിയാണെങ്കിൽ ഒരു 1.5 കപ്പ് അല്ലെങ്കിൽ 2 കപ്പൊക്കെ ചക്ക ഇട്ടാലും കുഴപ്പമില്ല. എത്ര ചക്ക കുറച്ച് കൂടി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആ ഒരു ചക്കയുടെ ഫ്ലേവറും ടേസ്റ്റൊക്കെ കൂടുന്നേ ഉള്ളൂ. കുറച്ച് കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമില്ല കേട്ടോ, കുറച്ച് കൂടുതൽ ഇടുന്നത് തന്നെയാണ് ടേസ്റ്റ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 ഗ്ലാസ് ചക്ക ഇതിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ജസ്റ്റ് ഒന്ന് തിരിച്ചെടുത്തിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 1/2 കപ്പ് മുതൽ 1 കപ്പ് വരെയൊക്കെ നിങ്ങൾക്ക് തേങ്ങ ചേർക്കാം. പറഞ്ഞ പോലെ തേങ്ങയൊക്കെ കൂടിയാൽ ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ കുറച്ചും കൂടെ.
തേങ്ങ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനൊരു അര കപ്പാണ് തേങ്ങ ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ദോശയുടെ ബാറ്റർ. നല്ല സ്മൂത്തായിട്ട് ഈ ഒരു രീതിയിലാണ് ബാറ്റർ ഉണ്ടാവേണ്ടത് കേട്ടോ. നല്ല ചക്കയുടെ ടേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു ലൈറ്റ് യെല്ലോ കളറൊക്കെ ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു യെല്ലോ കളറുണ്ട് കേട്ടോ. ഇതെന്തോ ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു, അത്ര അങ്ങോട്ട് അറിയുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്റർ. ഇനി നമുക്ക് പാൻ ചൂടാക്കാൻ വെച്ചിട്ട് ചൂടാവുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ച് ഇതുപോലെ നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കില്ലേ, ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തീ കുറച്ച് വെച്ചിട്ട് പരത്തിയെടുക്കാം. കണ്ടോ, ഇപ്പോൾ ദേ നന്നായിട്ട് പരന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നെയ്യൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മൾ ഓരോ തവണ പാൻ ഒന്ന് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ പിന്നെ പരത്തുമ്പോൾ കറക്റ്റായിട്ട് പരന്ന് കിട്ടില്ല കേട്ടോ. ഇപ്പോൾ കുറച്ചൊന്നായപ്പോൾ ഞാൻ ഇതേപോലെ നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. കണ്ടോ, നെയ്യ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം തടവിയാൽ മതി. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നെയ്യിൻ്റെ ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ദേ നമ്മുടെ ദോശ ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ ഇതേപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചക്കദോശയാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ നിങ്ങൾക്ക് തയ്യാറാക്കി നോക്കാം. നല്ലൊരു ചട്നിയുടെ കൂടെയോ അല്ലെങ്കിൽ വെറുതെ ഒരു സിമ്പിൾ തേങ്ങാ ചമ്മന്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാം. വേണമെങ്കിൽ ലേശം മധുരം കൂടെ ചേർക്കുകയാണെങ്കിൽ കറിയൊന്നുമില്ലെങ്കിലും നമുക്ക് കടിച്ച് ഇങ്ങനെ തിന്നാൻ പറ്റുന്നൊരു ദോശ കൂടിയാണ് കേട്ടോ ഇത്. കാസർഗോഡ് കർണാടക ഏരിയയിലൊക്കെ കൂടുതലുണ്ടാക്കുന്നൊരു റെസിപ്പിയാണ്. നമ്മൾ തൃശ്ശൂർക്കാരൊന്നും അത്ര ഉണ്ടാക്കാറില്ല. ഞാൻ കാസർഗോഡ് വന്നപ്പോഴാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ നമ്മുടെ ചക്കദോശയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നല്ല ത്രോട്ടൊക്കെ ഇൻഫെക്ഷനായിട്ട് സൗണ്ടൊക്കെ ഒന്ന് അടഞ്ഞിട്ടാണുള്ളത്, അതുകൊണ്ടാണ് കുഞ്ഞു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യണേ. ഇനി മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.